നാളത്തെ പ്രൊമോയിലെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രനാണെങ്കിൽ വൈജയന്തിയുടെ ഹോസ്പിറ്റലിൽ ചിലവായ ബില്ല് മുഴുവനും എടുത്ത് ശിവശങ്കരന്റെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവരോട് ചെന്ന് അത് പേ ചെയ്യാനും പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ശിവശങ്കരൻ ചോദിക്കുന്നുണ്ട്, നീ നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി ചിലവാക്കിയ കാശ് ഞാൻ എന്തിനാണ് അടയ്ക്കുന്നതെന്ന്. അതിന് അവരർഹിക്കുന്ന മറുപടിയും ബാലചന്ദ്രൻ നൽകുന്നുണ്ട് കേട്ടോ. ഒടുവിൽ ശിവശങ്കരൻ ബാലചന്ദ്രനോട് പറയാണ്, നീ നിന്റെ സമ്പത്തും ബുദ്ധിയും ആരോഗ്യവും എല്ലാം ഒരു പെണ്ണിന്റെ അഹന്തയ്ക്ക് മുന്നിൽ പാഴാക്കി കളയരുതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രനോടുള്ള സംസാരത്തിന് ശേഷം അവർ നേരെ ചെല്ലുന്നത് വൈജയന്തിയുടെ അടുത്തേക്കാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് അവർ ആ ബില്ല് വൈജയന്തിയുടെ കയ്യിൽ കൊടുക്കണം കേട്ടോ. എന്നിട്ട് അത് വൈജയന്തിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ചിലവായതാണെന്നും അത് മുഴുവനും വൈജയന്തി തന്നെ അടച്ചു തീർക്കണമെന്നും അത് വൈജയുടെ ബാധ്യതയാണെന്നും പറയാണ് കേട്ടോ. വൈജയാണെങ്കിൽ തന്റെ സഹോദരന്മാർക്ക് തന്നോടുള്ള സ്നേഹം ഓർത്തിട്ട് കണ്ണ് നിറഞ്ഞു പോവുകയാണ്. ഇതേ സമയത്ത് കടപ്പാട്ടൂരാണെങ്കിൽ അലീന ബബിതയ്ക്ക് കുടിക്കാനായിട്ട് ജ്യൂസൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബബിതയാണെങ്കിൽ അത് വേണ്ടെന്ന് പറഞ്ഞ് നിഷേധിക്കണം കേട്ടോ. അപ്പോൾ അലീന പറയാണ്, എന്നോടുള്ള ദേഷ്യം മനസ്സിൽ വെക്കണ്ട, ഇവിടെ ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാതെ ജീവിച്ചു പോകാൻ പ്രയാസമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ബബിതയാണെങ്കിൽ ദേഷ്യത്തിൽ അത് മുഴുവനും തട്ടിക്കളയാണ്. അന്നേരം അത് ബാലചന്ദ്രനെ കാണുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ ബബിതയോട് പറയാണ്, നീ ഈ കാണിച്ച അഹന്തയ്ക്ക് നിന്റെ കാരണം അടിച്ച് പൊട്ടിക്കുകയാണ് വേണ്ടത്. അത് ബബിതയ്ക്ക് തീരെ ഇഷ്ടമാവുന്നില്ല കേട്ടോ. ബബിതയാണെങ്കിൽ ബാലചന്ദ്രനെ നേരെ തുറിച്ച് നോക്കുകയാണ് കേട്ടോ. എന്നാൽ ഇതെല്ലാം കണ്ടിട്ട് അലീനയ്ക്ക് വിഷമാവുന്നുണ്ടേ. താൻ കാരണമാണല്ലോ അച്ഛനും മക്കൾക്കും ഇടയിൽ ഇങ്ങനൊരു വിള്ളലുണ്ടായെന്ന് ഓർത്ത് അലീന വിഷമിച്ച് നിൽക്കുകയാണ്.